ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ, നമ്മൾ ഇന്ന് എൻ്റെ കാക്കാൻ്റെ മോൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് കേട്ടോ. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോസ് ഞാൻ ഇടുന്നത്. കാരണം മിനിയാന്നായിരുന്നു ബർത്ത്ഡേ. അപ്പം ചെറിയ തിരക്കൊക്കെ കാരണം വീഡിയോസ് കുറച്ച് ലേറ്റായിട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ജുനേഷ് ഖാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. ഞാൻ പരിപാടിയായിട്ട് അന്ന് രാവിലെ പോകുന്നതാണ്. അപ്പോൾ ഇതാ രാവിലെ വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കേകി വൃത്തിയാക്കിയിട്ട്, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴേ കേകിയാൽ ആ ഒരു സമയമാകുമ്പോൾ ഉണങ്ങി കിട്ടുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ആ പണിയൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ ഞാൻ. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരു കസിൻ ഉണ്ടായിനി, ഉപ്പാൻ്റെ അനിയൻ്റെ മോളും ഉണ്ടായിനി കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ബലൂണ് വീർപ്പിക്കുകയാണ്. നല്ല പാട് കിട്ടീന് കേട്ടോ. കാരണം ഒരു എയർ പമ്പ് മാത്രമേ ഉള്ളേനി, പിന്നെ ഒരുപാട് ബലൂൺസും ഉണ്ടായിനി. അപ്പം അങ്ങനെ അതൊക്കെ വീർപ്പിച്ചെടുക്കുന്ന സമയത്ത് കുട്ടികളും ഒക്കെ നല്ല രസമായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ നമ്മളെ കൈ കടഞ്ഞപ്പോൾ പിന്നെ കാക്കാനെ വിളിച്ചിട്ട് കാക്കാനെ കൊണ്ടും ഇങ്ങനെ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. മോൻ്റെ ബർത്ത്ഡേ ജനുവരിയിലേനി. പക്ഷേ അവർ ആ സമയത്ത് ഗൾഫിലേനി. അപ്പോൾ നമ്മൾ മോൻ്റെ ഒരു പരിപാടി അങ്ങനെ ഗ്രാൻഡായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് പല്ലട വെക്കുന്ന സമയത്ത് തന്നെ ബർത്ത്ഡേ പരിപാടി ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുറത്തത്തെ കാർപോച്ചിൽ വെച്ചിട്ട് ഇനി നമ്മൾ സ്റ്റേജ് റെഡിയാക്കുന്നത്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇക്കാക്കും ഫ്രണ്ടും കൂടി ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ബലൂണൊക്കെ ഒരുപാട് വീർപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇതുപോലെ ചെയ്യാൻ എനിക്കറിയില്ല. ഇതെൻ്റെ താത്തും അതുപോലെ കസിനും കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഡെക്കറേഷൻ്റെ റാ പോലെ ഇങ്ങനെ ചെയ്യല്ലോ, അതുപോലെ ചെയ്യുന്ന നല്ല രസമുണ്ട് ഇവരത് ചെയ്തത് കണ്ടിരിക്കാൻ കേട്ടോ. കുറേ മെനക്കെട്ടുണ്ട് കേട്ടോ, ഒരുപാട് സമയം. നമ്മളൊരു ഉച്ച ചോറ് കഴിച്ച സമയം മുതൽ 1:30 മുതൽ 5 മണി വരെ ഈ ഒരു ബലൂണ് വീർപ്പിച്ച് കെട്ടുന്ന ഒരു സമയം തന്നെയാണ് കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇക്കാക്ക നമുക്കിത് കെട്ടിത്തരാണ്. കാരണം ഇത് കുറച്ച് ഹൈറ്റിൽ കെട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇക്കാക്കനെ തന്നെ വിളിച്ച് അതൊക്കെ സെറ്റാക്കാണ്. അങ്ങനെ ഇതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഫുൾ ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഇതാ മാഷാ അല്ലാ അടിപൊളിയായിട്ട് തന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ്. അങ്ങനെ അതിന് ശേഷം ഓരോരുത്തർ നമ്മൾ വിളിച്ചവർ ഓരോരുത്തരായിട്ട് എത്താനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫാമിലിയിൽ നിന്ന് കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇനി. പിന്നെ നാത്തൂൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ചധികം ആൾക്കാരുണ്ട് ഇനി കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. വരുന്നവർക്ക് ഇതാ welcome ഡ്രിങ്കൊക്കെ കൊടുക്കുന്നുണ്ട് ഉമ്മ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ മോൻ്റെ പല്ലട വെക്കാനാണ് കേട്ടോ തീരുമാനിച്ചത്. പല്ലട വെക്കുന്ന സമയത്ത് മോനെ എല്ലാവരെ കണ്ടിട്ടാണോ എന്നറിയില്ല കേട്ടോ, ഭയങ്കര കരച്ചിലേനി. മോനിക്ക് ആൾക്കൂട്ടം ഭയങ്കര പേടിയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് മോന് പല്ലട എടുത്തിട്ടേ ഇല്ല കേട്ടോ. ഫുള്ള് കരച്ചിലൊക്കെ. ഇനി മിഠായി വെച്ച് കൊടുത്തിട്ട് ആ മിഠായി മാത്രം കയ്യിലെടുത്തിട്ട് ഓൻ പോയി. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബർത്ത്ഡേൻ്റെ കേക്കൊക്കെ സെറ്റാക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വൈറ്റ് കേക്കാണ് മെയിനായിട്ടുള്ള ബർത്ത്ഡേ കേക്ക്. പിന്നെ ഇത് നാത്തൂൻ്റെ അവിടെ നിന്ന് ആരോ കൊണ്ടുവന്നിട്ടുള്ള കേക്കും കൂടി ഞാൻ മുറിച്ച് അവിടെ വെക്കുകയാണ്. അങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ ചെയ്യാനുണ്ടോ, കാരണം കേക്കൊക്കെ ഏകദേശം മെൽറ്റായി തുടങ്ങുന്നുണ്ട്. കാരണം മോൻ്റെ പല്ലടൻ്റെ സമയത്ത് ഒരുപാട് സമയം അവിടെ പോയി. കാരണം മോന് പല്ലട എടുക്കാത്തതുകൊണ്ട് അങ്ങനെ ഒരുപാട് സമയം തന്നെ പോയിണ് അവിടെ. അങ്ങനെ ഇതാ നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടോ. പിന്നെന്താ, രാത്രിയും കൂടി ആയപ്പോൾ നല്ല രസമുണ്ടായിന് കേട്ടോ. ഡെക്കറേഷനൊക്കെ മാഷാ അല്ലാ അടിപൊളി തന്നെ ഇനി. അപ്പോൾ അതാ നമ്മളെ കേക്ക് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ടായിന് കേട്ടോ കേക്ക്. ഒരു വൈറ്റിൽ ഗോൾഡൻ ഷെയ്ഡൊക്കെ വന്നിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ ഉണ്ടായിനി. അങ്ങനെ ഇതാ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നാത്തൂൻ്റെ അവിടെ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു Q&Aൻ്റെ കാര്യം. അപ്പം ഇനിയും ചോദിക്കാത്തവർക്ക് ഈ ഒരു വീഡിയോയിലും കൂടി ഞാൻ ചോദിക്കാം കേട്ടോ. അപ്പം Q&A ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് എന്നെപ്പറ്റി അറിയുന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഇതിൻ്റെ താഴെ തന്നെ കമൻറ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ഇതാ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് ടേബിൾ ആണുങ്ങൾക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായല്ലോ പരിപാടി കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെണ്ണുങ്ങൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ടേബിൾ ഇട്ടാണ്, പുറത്ത് ആണുങ്ങൾക്ക് ഇട്ടാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കലൊക്കെ വേഗം തന്നെ കഴിഞ്ഞാണ്. ലാസ്റ്റ് കലാശക്കോട്ട ഇനി. ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ ബലൂണൊക്കെ ഒറ്റയടിക്കാണ് ഇവരൊക്കെ പൊട്ടിച്ച് കളഞ്ഞത് കേട്ടോ. അങ്ങനെ ഇതാ മോനിക്ക് കിട്ടിയ ഒരുപാട് ഗിഫ്റ്റാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഒരുപാട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ, ഒക്കെ അടിപൊളിയേനി. ഞാൻ ജസ്റ്റ് ഓരോന്നായിട്ട് ഇങ്ങനെ സ്പീഡിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ആരൊക്കെയാ തന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം നാത്തൂനും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് കിട്ടിയതൊക്കെ മാഷാ അല്ലാ നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഒരു ടോയ് കിട്ടീനി, പിയാനോ, അതുപോലെ സൈക്കിള്, കുതിരവണ്ടി, പിന്നെ ഒരു വെള്ളീൻ്റെ ചെയിൻ കിട്ടീനി കേട്ടോ. അപ്പം അതാ മോൻക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാൻ പറ്റിയ ഡ്രസ്സസാണ് ഒക്കെ കിട്ടിയത് കേട്ടോ. അപ്പോൾ അതാ ഈ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ടായിന് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് രാത്രി തന്നെ ഞാൻ ജുനൈസ് ഖാൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകും കേട്ടോ. കാരണം ഈ വീഡിയോ നമ്മളെ ബർത്ത്ഡേ കഴിഞ്ഞ പിറ്റേ ദിവസമൊക്കെ ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം പരിപാടീൻ്റെ സമയത്ത് ജുനൈസ് ഖാക്ക് വരാൻ കഴിഞ്ഞില്ല കേട്ടോ. ജുനൈസ് ഖാക്ക് ചെറിയ തിരക്കായിപ്പോയി. പിന്നെ എല്ലാ പണിയും ഒക്കെ കഴിഞ്ഞിട്ട് രാത്രിയിൽ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം ജുനൈസ് ഖാൻ എന്നെ വിളിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഉമ്മാനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായി വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വീഡിയോ കാണാൻ. നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. Thank you for watching.